നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഗോപി ഡയറീസ്. ഇതിൽ ഗോപി എന്ന നായിന്റെ, പിന്നെ താച്ചി അബ്ബി, അജി, പിന്നെ അങ്ങനത്തെ കുറേ ആൾക്കാരാണ് ഉള്ളത്. ഇത് ഈ ഗോപി നോവ എന്നൊരു നായിനെ കണ്ടുമുട്ടി. പിന്നെ ഈ ഗോപി വളരുന്നതും ഇത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതും നീന്തൽ ക്ലാസ്സിന് പോയതും അങ്ങനെയെല്ലാം ഉള്ളതാണ്. അതെ ഗോപിമൂർത്തി, നിന്റെ അജി പറഞ്ഞത് നേരാ. നീ ശരിക്കും ഭയങ്കര സുന്ദരനാ. നിന്റെ കണ്ണുകളും രോമവും മസിലും വാലുമൊക്കെ നോക്ക്. കണ്ടാൽ ആരും മോഹിച്ചു പോകുന്നൊരു രാജകുമാരൻ. ഗോപി ഡയറീസ് കഥാപരമ്പരയിലെ വളരാൻ തുടങ്ങുന്നു എന്ന ഈ കഥയിൽ ഗോപിയുടെ ജീവിതത്തിലേക്ക് വരുന്ന സുന്ദരിയായ നോവ എന്ന നായയുടെയും അവർ തമ്മിലുള്ള സ്നേഹത്തിന്റെയും അവരിലൂടെ ഒരു പുതിയ കുടുംബം ഉണ്ടാവുന്നതിനെയും കുറിച്ചാണ് പറയുന്നത്. സമർത്ഥനായ ഒരു നായയായി ഗോപി മാറുന്നതും അവന്റെ അറിവ് തന്റെ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്നതുമെല്ലാം ഈ കഥയിലൂടെ കാണാം. കുട്ടികളുടെയും മുതിർന്നവരുടെയും ഹൃദയത്തിലേക്ക് ഒരുപോലെ നടന്നു കയറുകയാണ് ഗോപി ഈ കഥയിലൂടെ. ഇത് നല്ല നല്ല കഥകളും നല്ല നല്ല ചിത്രങ്ങളുമെല്ലാമാണ്. ഇത് എഴുതിയത് സുധാമൂർത്തി, വിവർത്തനം റൌഫ് റൂമി, ചിത്രങ്ങൾ വരച്ചത്.